ഹലോ സ്ലാലേക സുഹൃത്തുക്കളെ, ഷജീർ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കേട്ടാ. പൂക്കാലം വന്ന് പൂക്കാലം, പൂവുണ്ടോ നെഞ്ചിൽ പൂവുണ്ടോ പാടി ഞാൻ കൊളാക്കുന്നില്ല. കാരണം പൂക്കാലം തന്നെ കേട്ടാ. പൂവിന്റെ ഒരു കലവറ തന്നെ നമ്മൾ ലുലുവില് ഒത്തിരി പൂവിന്റെ കളക്ഷൻ. കാരണം എന്താണ്, ഓണാണ് വരുന്നത് അല്ലേ? അപ്പൊ ഓണത്തിന് നിങ്ങൾക്ക് പൂക്കളം ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾ പൂക്കള മത്സരം ഒരുപാട് പ്രതീക്ഷയായിരിക്കും ഓണത്തിന്റെ സീസണല്ലേ. നിങ്ങളുടെ വീട്ടിലൊക്കെ പൂക്കളുണ്ടെങ്കിൽ ഒരുപാട് പൂക്കളം വേണമല്ലോ. അപ്പൊ നമ്മൾ പൂക്കളത്തിന്റെ വലിയൊരു കളക്ഷൻ, അതായത് പൂക്കോട്ട തന്നെ നമ്മൾ ലുലുവിൽ നിർമ്മിച്ചിട്ടുണ്ട്. നമ്മൾ ലുലു ഫാഹിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പൂക്കളാട്ട പൂവുള്ളത്. അപ്പൊ ഒരുപാട് കസ്റ്റമേഴ്സ് എന്താണ് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം കൊട്ടയിൽ നിന്ന് ശരിക്കും വാരിക്കാൻ നൊസ്റ്റാളജി ഫീൽ ചെയ്യും കേട്ടോ. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പൂ പൂവുകൾ തന്നെ തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് എന്താണ് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് വലിയൊരു പൂക്കളത്തിന്റെ കളക്ഷൻ തന്നെ. നിങ്ങൾക്ക് പൂ ഓണത്തിന് പൂ ചൂടണം, മുല്ലപ്പൂ ചൂടണമെങ്കിൽ മുല്ലപ്പൂ അവൈലബിൾ ആണ്. നമ്മുടെ നാട്ടിൽ അതേ അനുഭൂതിയാണ് നമ്മൾ ലുലുവിൽ. എത്രയും പെട്ടെന്ന് നിങ്ങൾ ലുലു സന്ദർശിച്ച് ഒരുപാട് പൂവ്, അതുപോലെ പൂക്കളം, മുല്ലപ്പൂ വേണ്ട എന്നിവ വേണ്ട എല്ലാ സാധനങ്ങളും. തൊട്ട് മുന്നേ ഞാൻ എന്താ ഓണസദ്യയുടെ എന്താണ് നമ്മൾ ഓണത്തിന് വിഭവം ഉണ്ടാക്കാനുള്ള പാത്രത്തിന്റെ വീഡിയോ ആക്കിയിട്ട്, അതുപോലെ തന്നെ നമ്മൾ ഓണസദ്യ ഓണച്ചന്തയുടെ വീഡിയോ ആയിട്ട് ഒരുപാട് ആൾക്കാരെന്താണ് നല്ല ഫീഡ്ബാക്കാണ് പേഴ്സണലൊക്കെ ആയിട്ട് അറിയിച്ചത്. കാരണം വെച്ചാൽ ഒരുപാട് ആൾക്കാർ അത് ഈ വീഡിയോ യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ലുലു സന്ദർശിച്ച് ഓണ സദ്യക്കുള്ള വിഭവങ്ങൾ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ്. പിന്നെ ഏറ്റവും വലിയൊരു ഉപകാരമായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളിപ്പോൾ ഡ്യൂട്ടിക്കൊക്കെ പോയിട്ട് വളരെ ടയർഡായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഓണസദ്യ ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ സോ ലുലു അല്ലെന്താണ് ഓണസദ്യ ഉണ്ട് കേട്ടോ. Two K D nine fifty ഓണസദ്യ, ഓണക്കിറ്റ് ഉണ്ട്. പിന്നെന്താണ് കുട്ടികൾക്ക് ഓണക്കളി കളിക്കാൻ ഊഞ്ഞാലാടാൻ പറ്റിയ എല്ലാ സൗകര്യങ്ങളുണ്ട്. പിന്നെ കണ്ടില്ലേ ക്യാഷ് കൗണ്ടറൊക്കെ ഭയങ്കര റഷാട്ടോ. ഓണത്തിൻ്റെ സീസണായിട്ട് ഒരുപാട് ആൾക്കാർ ഓണത്തിനുള്ള വിഭവങ്ങൾ വാങ്ങിക്കാൻ വന്നിരിക്കുന്ന വിഷലാണ്. എത്രയും പെട്ടെന്ന് ഇനി വരാത്ത ആൾക്കാർ എത്രയും പെട്ടെന്ന് ലുലു സന്ദർശിക്കുക. വീഡിയോ യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ.
ഇനി വരുന്ന ആഴ്ചയിൽ
ഒരുപാട് വീഡിയോകളുണ്ട് കേട്ടോ. അമേസിംഗ് ആയിട്ടുള്ള വീഡിയോ ആണ്. മാവിലിനെ കാണണ്ടേ, അങ്ങനെ ഒരുപാട് വീഡിയോ ആയിട്ട് യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ്.